സെപ്റ്റംബർ 5 അധ്യാപക ദിനം. അക്ഷരലോകത്തേക്ക് നമ്മെ കൈപ്പിടിച്ചുയർത്തിയ ഗുരുക്കന്മാർക്കായി ഒരു ദിനം. സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയും ദാർശനികനും ചിന്തകനുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ സ്മരണയിൽ രാജ്യമെമ്പാടും സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഭാരതം ലോകത്തിനു സംഭാവന ചെയ്ത അതുല്യ പ്രതിഭാശാലിയായ അധ്യാപകനായിരുന്നു അദ്ദേഹം. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ വളർന്നു വന്ന് വിദ്യാഭ്യാസ ലബ്ധി കൊണ്ട് മാത്രം സമൂഹത്തിന്റെ ഉന്നത സ്ഥാനത്തേക്ക് എത്തിപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. താൻ നേടിയ വിജ്ഞാനം മറ്റുള്ളവർക്ക് കൂടി സൗജന്യമായി പകർന്നു നൽകി മഹത് വ്യക്തിത്വം തന്റെ ജന്മദിനം ഒരാഘോഷമാക്കാതെ രാജ്യത്തുള്ള ഓരോ അധ്യാപകർക്കായി നീക്കിവെക്കണമെന്ന് പറഞ്ഞ വ്യക്തി. ആ നല്ല മനസ്സിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് അധ്യാപകർക്കായി ഒരു ദിനമുണ്ടായത്. അറിവിന്റെ പാതയിൽ വെളിച്ചമായി നമുക്ക് മുന്നിൽ വഴിതെളിച്ച എല്ലാ അധ്യാപകരെയും ഈ ദിനത്തിൽ നമുക്ക് ഓർക്കാം, ബഹുമാനിക്കാം. ക്ലാസ് മുറിയിൽ മാത്രം ഒരു അധ്യാപകനാവാതെ ഓരോ കുട്ടിയുടെയും ഹൃദയത്തിലിടം പിടിക്കാൻ കൂടി കഴിയുന്ന അധ്യാപകനാവാൻ കഴിയണം. ആളുകൾ എന്നെ ഒരു നല്ല അധ്യാപകനായി ഓർക്കുമെങ്കിൽ അതാണ് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി എന്ന APJ Abdul കലാമിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ അധ്യാപക വൃത്തിയുടെ മഹത്വം. അറിവിന്റെയും നന്മയുടെയും വിളക്കുമരമായി കുട്ടികൾക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന എല്ലാ അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ. നന്ദി.